നമസ്കാരം. Nilambur തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ മൂർധന്യത്തിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്നൊരു വാക്ക് പൂമരം എന്നതാണ്. വാസ്തവത്തിൽ ഇത്തരം ട്രോളുകളൊക്കെ ഉണ്ടാക്കുന്നത് കമ്മികളാണെങ്കിലും ഇക്കുറി കമ്മികൾക്കെതിരെ ഒന്നാം തരം ട്രോളായി പൂമരൻ വളർന്നു. പൂമരൻ എന്ന് വിളിക്കുന്നത് nilambur ഇലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെയാണ്. സ്വരാജ് ഒരു ബുദ്ധിജീവിയാണ്, പണ്ഡിതനാണ്, ഇങ്ങനെ ഹൃദയവും നന്മയും കവിഞ്ഞൊഴുകുന്ന ആളാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലെ ബുദ്ധിജീവികൾ പ്രചരണം നടത്തി വരുന്ന ഒരു കാലമാണല്ലോ. സ്വരാജ് മത്സരിച്ചില്ലെങ്കിൽ കേരളം ശുഷ്കമായി പോകും എന്ന തരത്തിൽ പലരും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്വരാജിനെ വർണ്ണിക്കുന്നതിന് വേണ്ടി അവർ സൃഷ്ടിച്ച ഒരു കഥയിലെ നായകനായി മാറുകയാണ് പൂമരൻ. അതിന്റെ കാരണം സ്വരാജ് ഒരു പുസ്തകം എഴുതി, pookkalude pusthakam എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. സ്വരാജ് മഹാപണ്ഡിതനാണെന്ന് വരുത്തി തീർക്കാൻ, പൂക്കളെ പോലെ നിർമ്മല ഹൃദയമുള്ള മനുഷ്യനാണെന്ന് വരുത്തി തീർക്കാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തുണ്ടാക്കിയ പുസ്തകമാണ്. സ്വന്തമായി കാര്യമായി അറിവൊന്നുമില്ലാത്ത ചിന്താ ജെറോമിന്റെ മുൻഗാമിയായ സ്വരാജ് പലപ്പോഴും അവിടെയും ഇവിടെയുമുള്ള സാധനങ്ങൾ കാണാപ്പാഠം പഠിച്ച് വലിയ ഗീർവാണം അടിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു തമാശ കടന്ന പ്രസംഗമുണ്ടായിരുന്നു. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ വാർത്തയറിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ഗാന്ധിജിയുടെ ഇളയ മകൻ ചെന്നപ്പോൾ അവിടെ കൊലപ്പെടുത്തിയ ഗോഡ്സെ ഉണ്ടായിരുന്നു. ഗോഡ്സെയും ദേവദാസ് ഗാന്ധിയും തമ്മിൽ സംഭാഷണം നടത്തി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു നുണക്കഥ. മഹാത്മാഗാന്ധിയെ കൊല ചെയ്ത ആളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് യഥേഷ്ടം വിട്ടു എന്നൊക്കെ വിശ്വസിക്കാൻ കഴിയുന്ന വിഡ്ഢികളാണ് സ്വരാജിന്റെ വായനക്കാരും കേൾവിക്കാരും എന്നത് അത്ഭുതകരമാണ്. എന്നാൽ വലിയ ആവേശത്തോടു കൂടി പ്രസംഗിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, എഴുതുമ്പോൾ ആളുകളൊക്കെ ശരിയാണെന്ന് കരുതും. ഇതൊക്കെ പൊട്ടത്തരമാണെന്നും സ്വരാജ് വെറുതെ ഗൂഗിൾ ചെയ്ത് കാണാപാഠം പഠിച്ചാണ് ഇതൊക്കെ പറയുന്നതെന്നും സ്ഥാപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് വരുന്നു. കൃഷ്ണകുമാർ എന്നയാളാണ് പോസ്റ്റ് ഇട്ടത്. ഇത് വായിക്കാനിട വരുന്ന CPM സാഹിത്യ സാംസ്കാരിക പോഴന്മാർക്ക് വേണ്ടി ചെറിയൊരു വിസ്താരം. സ്വരാജ് അശോകത്തെക്കുറിച്ച് പരമാവധി വിവരശേഖരണം നടത്തുന്നതിനിടെ വിക്കിപീഡിയയിലെ വിവിധ ലേഖനങ്ങളെയും ആശ്രയിച്ചു. കൂട്ടത്തിൽ മലയാളം പീഡിയയും മലയാളം പീഡിയയിലെ അൺസോഴ്സ്ഡ് ഇൻഫർമേഷൻ ചങ്ങാതി എടുത്ത് വാരി വിതർന്നത് ശേഖരിച്ചാലറിയാം ചങ്ങാതിയുടെ ഗവേഷണമെടുക്കെ. അതൊക്കെ ഇനി എന്തിനു പറയണം. മലയാളം പീഡിയയിൽ അശോകം എന്ന ലേഖനത്തിൽ ഉദ്ധരണികൾ എന്നൊരു തലക്കെട്ടിൽ താഴെ കാണുന്നത് രണ്ടാമത്തെ ചിത്രത്തിൽ മാളവികാഗ്നിമിത്രത്തിൽ മാളവിക ചവിട്ടിയാൽ പുഷ്പിക്കുന്ന കാര്യം പറഞ്ഞ ശേഷം അതിന് ഉദ്ധരണിയൊന്നും കൊടുക്കാതെ അശോകത്തിന്റെ ഔഷധ ഗുണങ്ങളെ പറയുന്ന രണ്ട് ഉദ്ധരണികൾ ചക്രദന്തം, ചക്രദത്തമാവണം ശരി എന്നും ഭാവപ്രകാശ നിഘണ്ടു എന്നും പേരുള്ള പാഠങ്ങളിൽ നിന്ന് എടുത്തു ചേർത്തിട്ടുണ്ട്. സ്വരാജ് വിചാരിച്ചത് മാളവിക അശോകത്തെ തൊഴിക്കുന്ന രംഗം വർണ്ണിക്കുന്ന കാളിദാസ കാവ്യഭാഗമാണെന്ന്. അത്രയേ ഉണ്ടായുള്ളൂ. ആ ഉണ്ടാക്കലിൽ ചന്ദ്രകാന്തത്തെ കൂടി കാവ്യഭാഗമാക്കുകയും ചെയ്തു. അപ്റ്റൻ സിൻക്ലെയറെയും കാളിദാസിനെയും ഉദ്ധരിക്കാൻ ശേഷിയുള്ള ഒരു പൂമര പൊട്ടൻ മലയാളം വിക്കിപീഡിയ വഴി മാളവികാഗ്നിമിത്രം ഉദ്ധരണിച്ചു. ഇവിടെ കൊടുത്ത പേജിന്റെ സ്കാൻ കാണുക. കൂട്ടത്തിൽ മലയാളം പീഡിയയുടെ ഒരു ഖണ്ഡവും കാണുക. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറയേണ്ടതില്ല. സ്വരാജിന്റെ പാണ്ഡിത്യം വാഴ്ത്തുന്ന സാംസ്കാരിക സാഹിത്യ നക്കികളെ പണ്ട് ജയചന്ദ്രൻ നായർ പറഞ്ഞ പോലെ തീട്ടത്തിൽ മുക്കിയ ചൂലുകൊണ്ട് തല്ലണം. കൃമിശോഷമൊക്കെ ചേർത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് ഭാവപ്രകാശ നിഘണ്ടുവിനെ കൂടി മാളവികാഗ്നിമിത്രം ശ്ലോകത്തിൽ പൊട്ടൻ ചേർത്തില്ല എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ സ്വരാജ് ഗൂഗിളിൽ സെർച്ച് ചെയ്തും വിക്കിപീഡിയ സെർച്ച് ചെയ്തുമാണ് പൂമരനായത് എന്ന് കൃഷ്ണകുമാർ തെളിയിച്ചു. ഇത് വലിയ വിവാദമായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. വളരെ അപൂർവം പേർക്ക് മാത്രമേ ഈ CPM ബുദ്ധിജീവി സൈബർ ആക്രമണത്തെ നേരിടാൻ കഴിയൂ. അങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ് പ്രമോദ് കുമാർ. പണ്ട് UN-ൽ വർക്ക് ചെയ്ത ആളാണ് പ്രമോദ് കുമാർ. പ്രമോദ് കുമാർ സാമാന്യം വിശദമായി തന്നെ ഒരു പോസ്റ്റ് എഴുതി. പൂമരനെ പൊളിച്ചുകൊണ്ടുള്ള പോസ്റ്റ് കണ്ടു. ഈ പൂമരൻ കേരളമങ്ങോളം ഇങ്ങോളം കാണാവുന്ന അച്ചിൽ വാർത്തെടുത്ത പോലുള്ള ഒരു ടിപ്പിക്കൽ കമ്മി ബുദ്ധിജീവിയാണെന്ന് ഒറ്റ പ്രാവശ്യം അയാളുടെ ഇഷ്ടിക ഭാഷയിലുള്ള വാചകമണി കേട്ടാൽ മനസ്സിലാവും. യഥാർത്ഥ ബുദ്ധിജീവികളെയും അറിവുള്ളവരെയും കണ്ടോ കേട്ടോ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. കമ്മികളാണ് കവലകളിലും അവർ തന്നെ വളർത്തിയെടുത്ത സാഹിത്യ സാംസ്കാരിക മേളകളിലും കയറി ഇതേപോലെ വാചകമടി ടെംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തവർ. ഇങ്ങനെയും ബുദ്ധിജീവിയാകാം എന്നിവർക്ക് വഴി കാട്ടിക്കൊടുത്തത് ഈ സംസ്കാരത്തിന്റെ പയനിയർമാർ. അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ പ്രോഡക്റ്റാണ് പൂമരൻ. പഠിക്കുമ്പോൾ കുട്ടിക്കമ്മി, ബസ് കല്ലെറിയുക, പൊതുമുതൽ നശിപ്പിക്കുക, ഒരു കാരണവുമില്ലാതെ വിപ്ലവ മുദ്രാവാക്യങ്ങൾ വിളിക്കുക, പൊതുവിദ്യാലയ സമ്പ്രദായത്തെ നശിപ്പിക്കുക. കുറച്ചുകൂടി വലുതാവുമ്പോൾ പണം ചോറുപൊതി പിരിവ് നടത്തി യുവവിപ്ലവം. അത് കഴിഞ്ഞാൽ MLA, diplomatic പാസ്പോർട്ടുള്ള രാജ്യസഭ MP, ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളുടെ ചെയർമാൻ, അങ്ങനെ അങ്ങനെ. ചിലർ മലയാള അധ്യാപകരാവും, അല്ലെങ്കിൽ പാർട്ടി മാധ്യമ പ്രവർത്തകർ. പിന്നീട് IAS ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന പദവികളിൽ ഡെപ്യൂട്ടേഷൻ കയറിയിരുന്ന് അധികാരികളാവും. ഈ കപടത എനിക്ക് ആദ്യം പിടികിട്ടിയിരുന്നില്ല. കാരണം ഞാൻ 25-ാം വയസ്സിൽ 1990 ജോലിക്ക് വേണ്ടി നാട് വിട്ടതാണ്. പിന്നീട് ഏതാണ്ട് 26 വർഷങ്ങൾക്ക് ശേഷമാണ് തിരികെ വരാൻ തുടങ്ങിയത്. ധാരാളം ജോലി തിരക്കുകളും യാത്രയും ഉണ്ടായിരുന്ന ഇക്കാലത്ത് രാഷ്ട്രീയമൊഴികെ കേരളത്തിലെ സംഭവവികാസങ്ങളെപ്പറ്റിയോ സാംസ്കാരിക സാഹിത്യ രംഗത്തെ കാര്യങ്ങളെപ്പറ്റിയോ വലിയ വിവരമില്ലായിരുന്നു. നമ്മുടെ ഭാഷയും സംസ്കാരവും ഒക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തിരികെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഏർലി റിട്ടയർമെന്റ് കാലത്ത് സാഹിത്യ സാംസ്കാരിക രംഗം കൂടുതൽ ആസ്വദിക്കണം എന്ന് നിശ്ചയമെടുത്തു. പുതിയ മലയാള പുസ്തകങ്ങൾ വായിച്ചു നോക്കണം, എന്തൊക്കെയാണ് സാഹിത്യ സാംസ്കാരിക രംഗത്ത് നടക്കുന്നത് എന്നൊക്കെ അറിയണം എന്ന് കരുതി കുറേ വിജയിച്ച മലയാള പുസ്തകങ്ങൾ വാങ്ങി. പക്ഷെ ഓരോന്നും വായിക്കുമ്പോൾ അതിശയമായിരുന്നു വികാരം. അഞ്ചോ പത്തോ പേജ് വായിക്കുമ്പോൾ തന്നെ നിരാശയൊന്നുമില്ലാത്ത എന്തോ ഒക്കെ തട്ടിപ്പുകൾ. ഇതൊക്കെയാണോ ഇവരുടെ ഉത്കൃഷ്ട സാഹിത്യം എന്നതായിരുന്നു ആദ്യത്തെ നിരാശ. ഇതിൽ ശരിക്കും വെറും പോയത് ഏറ്റവും ആഘോഷിക്കപ്പെട്ട നോവലായിരുന്നു. ഞാനന്ന് വായിക്കുന്നതിനും 10 കൊല്ലം മുമ്പ് ഇറങ്ങിയതായിരുന്നു. കുറെ വായിച്ചു കഴിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി, എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. വിക്കിപീഡിയയിൽ നിന്നും ഭൂമിശാസ്ത്രവും ചരിത്രവും ഒക്കെ പകർത്തിയുണ്ടാക്കിയ ഒരു സാധനം. സയൻസിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള രണ്ട് യുവതികൾ പൊക്കളിൽ ബ്ലേഡ് പോലെ എന്തോ കെട്ടിത്തൂക്കി കൊച്ചിയിൽ വ്യഭിചാരം ചെയ്യുന്നു എന്നൊക്കെയാണ് കഥയിൽ വന്നു പോകുന്ന ചില ഡീറ്റെയിൽസ്. അങ്ങനെ വളരെ വിശാലമായ ഒരു കുറിപ്പ് തന്നെയാണ് പ്രമോദ് കുമാർ എഴുതിയത്. ഇതോടുകൂടി പൂമരൻ വളരെയേറെ പ്രസിദ്ധനായി. സ്വരാജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൂമരൻ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കി. വാസ്തവത്തിൽ ഈ CPIM എന്ന് പറയുന്ന അശ്ലീല പാർട്ടി ഈ നാടിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടും അവർ കാട്ടിക്കൂട്ടുന്ന ക്രിമിനൽ പ്രവൃത്തിയും അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഇത്തരം പൂമരന്മാരെ സൃഷ്ടിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിനെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങൾ ചർച്ച ഏറ്റെടുത്തു. മനോരമയുടെ കൽക്കട്ട ലേഖകൻ ജാവേദ് പർവേഷ് വിശദമായ ഒരു വീഡിയോ തന്നെ ചെയ്തു. ബംഗാളിനെ എങ്ങനെയാണ് ഇത്തരം പൂമരന്മാർ നശിപ്പിച്ച് നാറാണക്കല്ലിൽ പിടിപ്പിച്ചത് എന്ന്. ബംഗാളിലെ സിൻഡിക്കേറ്റ് ഗുണ്ടാ സംഘങ്ങൾ സാധാരണ മനുഷ്യരുടെ ജീവിതം തകർത്തെറിഞ്ഞ് ഒടുവിൽ ആ പ്രസ്ഥാനം എങ്ങനെ അപ്രസക്തമായി എന്ന് വിശദീകരിക്കുകയാണ് ജാവേദ് പർവേഷിന്റെ വീഡിയോ. അതിലെ ചില ഭാഗങ്ങൾ കൂടി കേൾക്കുക.
സോഷ്യൽ മീഡിയയിലൊരു പുതിയ വാക്ക് വന്നിട്ടുണ്ട്, പൂമരൻ. പൂമരൻ എന്ന് പറഞ്ഞാൽ സ്യൂഡോ ഇൻ്റലക്ച്വൽ അല്ലെങ്കിൽ വിക്കിപീഡിയ ഫിലോസഫർ.
ഇത് കാലങ്ങളായിട്ടുള്ള ആളുകളാണ്, മണ്ടന്മാരായിരിക്കും അല്ലെങ്കിൽ ആവറേജ് ആളുകളായിരിക്കും. പക്ഷെ താനൊരു വലിയ മഹാനാണെന്ന് കാണിക്കാൻ വേണ്ടി അവിടെ നിന്നും ഇവിടെ നിന്നും ഉദ്ധരണികൾ ചേർത്ത് തൻ്റെ അനുയായികളെ പറ്റിക്കുന്ന ഒരു വിഭാഗം. അങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഇന്ന് കേരളത്തിലുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായ ഒരു പ്രദേശം, പഞ്ചായത്തുകൾ തോറും ലിറ്റററി ഫെസ്റ്റിവലുകൾ, ഒരു ബുദ്ധിജീവിയായി കാണിക്കുക, എന്നിട്ട് തനിക്കൊരു ഔന്നത്യമുണ്ടെന്ന് കാണിക്കുക. ഇത്തരം ആളുകളുടെ പുറംപൂച്ച് പല തവണയും പല ഘട്ടത്തിലും പുറത്തു വരും. ഈ ഒരു സാഹിത്യ സാംസ്കാരിക നായകൻ്റെ ഒരു വാക്ക് കേട്ടു. ഒരു ചങ്ങാതി മത്സരിക്കുമ്പോൾ ആ ചങ്ങാതി ഒരു വലിയ സൗരഭ്യം ആണ്, പരിമളമാണ് പരത്തുന്നത്, ആ പൂവിലേക്ക് ഞാൻ കൈനീട്ടുന്നു എന്ന്. കേരളത്തെ നമുക്കറിയാം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എങ്ങനെയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന്. ഞാൻ കൊൽക്കത്തയിൽ താമസിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ കൽക്കട്ടയിലെ ബംഗാളിൻ്റെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്യുകയും ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ബംഗാളിൽ ആദ്യമായി വന്നപ്പം, ആദ്യമായിട്ടല്ല, ഇവിടെ ഒരു സ്ഥിരതാമസമാക്കാൻ വന്നപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്ത് പോയ സ്ഥലങ്ങൾ എല്ലാ ആളുകളെയും പോലെ ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ശാന്തിനികേതനാണ്. ശാന്തിനികേതനടുത്തൊരു ഗ്രാമത്തിൽ പോയപ്പം അവിടെ ഒരു ഫാമിലിയെ കണ്ടു. വളരെ പാവപ്പെട്ട രണ്ട് മുറിയിൽ താമസിക്കുന്ന ഫാമിലി. അവർ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം എത്രമാത്രം ക്രിമിനലുകളായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്, എത്രമാത്രം ജനദ്രോഹമായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. അന്ന് സിൻഡിക്കേറ്റുകളെന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ജംഗ്ഷനിലും എല്ലാ നഗരങ്ങളിലും ഒരു ഗുണ്ടാ സംഘം. ഇവരാണ് അവിടെ എല്ലാം ഭരിച്ചിരുന്നത്, ഈ പ്രാദേശികമായി ഭരണം നടത്തിയിരുന്നത്. കുടുംബ വഴക്ക് തീർക്കാൻ അവർ വരും, അതിൻ്റെ കമ്മീഷൻ വാങ്ങും. ഈ ഫാമിലി ഒരു ചെറിയ കൊച്ചു വീട്, മണ്ണിൻ്റെ ഭിത്തിയെല്ലാമാണ്. അതിൻ്റെ 2-3 ടിൻ ഷീറ്റ് മാറ്റിയപ്പോൾ അതിന് കമ്മീഷൻ വാങ്ങിയവരാണ് ഈ സിൻഡിക്കേറ്റുകൾ. അപ്പർ ലെവലിൽ പല ലെയറുകളുണ്ട്. അപ്പർ ലെവലിലുള്ളത് വളരെ ബുദ്ധിജീവികളുടെ ഒരു സാധനമുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങൾ, ചലച്ചിത്ര ഓർഗനൈസേഷൻസിൻ്റെ തലപ്പത്ത്, യൂണിവേഴ്സിറ്റികളുടെ തലപ്പത്ത്, അല്ലെങ്കിൽ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ തലപ്പത്ത്, അങ്ങനെ ഒരു വിഭാഗം. നമ്മുടെ നാട്ടിൽ ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ച് സൂയിസൈഡ് ചെയ്ത ഒരു സഖാവിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലത്തെ ഹതാശയ സഖാക്കളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിൻഡിക്കറ്റുകൾ അവരായിരുന്നു ബംഗാൾ നിയന്ത്രിച്ചിരുന്നത്. ഈ പറഞ്ഞത് ഒരു ടിൻ ഷീറ്റ് മാറ്റുമ്പോൾ അതിൽ കമ്മീഷൻ വാങ്ങുന്ന ഒരു ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഞാൻ ഈ പുസ്തകത്തിൽ പറഞ്ഞ 2-3 സംഭവങ്ങളും ഒരു ജനറലായ ഒരു കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. സെയിന്റ് ബാരി കൂട്ടക്കൊല ഒന്ന്. നിങ്ങൾ എത്ര പേര് സെയിന്റ് ബാരി കൂട്ടക്കൊലയെ കേട്ടിട്ടുണ്ട്? പലരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ട ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കഥയാണ്. ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്, അന്നത്തെ ആ കെട്ടിടങ്ങളെല്ലാം കാണാൻ പോയിട്ടുണ്ട്. ചില കെട്ടിടങ്ങൾ ഇപ്പോഴുണ്ട്, പലതും നശിച്ചുപോയി. അരയാലുകളെല്ലാം വളർന്ന് തകർന്നൊരു ബിൽഡിംഗ് ഇപ്പോഴുമുണ്ട്, സൈൻ ബാരി. ഈ സൈൻ ബ്രദേഴ്സ് അവർ കോൺഗ്രസ് അനുകൂലികളായിരുന്നു.
അവരെ CPM ഗുണ്ടകൾ കൊന്നു. കൊന്ന് ചോര ചോറിലിട്ട് അവരുടെ അമ്മയെ തീറ്റിച്ചു, വൃദ്ധയായ മാതാവിനെ തീറ്റിച്ചു. അതാണ് ഈ നമ്മൾ പരിമളം വിടർത്തുന്ന പൂവിലേക്ക് കൈനീട്ടില്ലേ, ഒന്നാമത്തെ പൂവ്. രണ്ടാമത്തെ പൂവ് മാരിച്ചാപ്പി കൂട്ടക്കൊല. മാരിച്ചാപ്പി കൂട്ടക്കൊല അധികം ജനങ്ങൾ അറിയാത്തൊരു കൂട്ടക്കൊലയാണ്. ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദു റെഫ്യൂജീസ്, ദളിതരായ അഭയാർത്ഥികൾ, അതായത് പഴയ ബംഗ്ലാദേശിൽ നിന്നുള്ള ദളിതരായ അഭയാർത്ഥികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളും സെറ്റിൽ ചെയ്തു, മധ്യേന്ത്യയിലും മറ്റുമെല്ലാം. അവർ 1979 ആയപ്പോൾ, കാരണം കാർഷിക വൃത്തി നടത്തുന്ന ആളുകളാണ്, അവർ ബംഗാളിലേക്ക് വന്നു. അങ്ങനെ സുന്ദർബൻസിലെ ഒരു ദ്വീപായ മാരിച്ചാപ്പിയിൽ അതിലൊരു വലിയൊരു വിഭാഗം താമസമായി. സർക്കാരിനെ സംബന്ധിച്ചോളം അവർ കയ്യേറ്റക്കാരാണ്. അവർക്കെതിരെ മൃഗീയമായ മനുഷ്യത്വരഹിതമായ നടപടികളാണ് ബംഗാളിലെ സർക്കാർ, CPM സർക്കാർ ചെയ്തത്. ഈ മേഖലകളിൽ പോയ ആളുകൾക്കറിയാം, പ്രത്യേകിച്ചും സുന്ദർബൻസിലെല്ലാം കുടിവെള്ളമാണ് വലിയൊരു പ്രശ്നം. അങ്ങോട്ടുള്ള കുടിവെള്ളം കട്ട് ചെയ്തു. അങ്ങനെ ഈ കണ്ടാമിനേറ്റഡ് വെള്ളം കുടിച്ച് കുറേ പേർ മരിച്ചു. മൃഗീയമായ പോലീസ് നടപടികൾ അവർക്ക് നേരെയുണ്ടായി. സർക്കാർ കണക്കുകൾ അനുസരിച്ച് വളരെ കുറച്ച് പേരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ 1500ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് I witness പറയുന്നത്. നന്ദിഗ്രാമും സിംഗൂരും പ്രത്യേകിച്ച് പറയേണ്ട, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നന്ദിഗ്രാമിൽ സർക്കാർ കണക്കുകൾ അതുപോലെ തന്നെ എന്നും കണക്കുകൾ അവർ വെട്ടിക്കുറക്കും, മഹത്തായ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഏകദേശം 50ഓളം പേരാണ് കൊല്ലപ്പെട്ടത് അനൗദ്യോഗിക കണക്കനുസരിച്ച്. സർക്കാർ കണക്ക് വേറെയാണ്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹത്തിൽ നിന്നും കിട്ടിയ ബുള്ളറ്റുകൾ പലതും പോലീസ് മാത്രം ഉപയോഗിക്കുന്നതല്ലായിരുന്നു. അതായത് CPM ഗുണ്ടകൾ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തി കൊലപ്പെടുത്തി. ഇവരാണ് ഇവർ നേരത്തെ പറഞ്ഞ ബൂർഷ്വാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ കഥാപാത്രങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഒരു കപ്പൽ ദുരന്തമുണ്ടായപ്പോൾ അവർക്കെതിരെ കേസെടുക്കണ്ടെന്ന് പറഞ്ഞത്. അദാനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. വേറൊരു സംഭവമുണ്ട്. യുണിസെഫ് ബംഗാളിന് ഫണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലെ ഒരു തട്ടിപ്പ് അന്വേഷിക്കാൻ വേണ്ടി രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ ബംഗാളിൽ വന്നു. അവരെ ഈ ക്രിമിനൽ സംഘം, CPM സംഘം റേപ്പ് ചെയ്തു. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഡ്രൈവർക്ക് മൃഗീയമായ ആക്രമണം ഏറ്റു. അന്ന് അതിനെ ന്യായീകരിക്കാനാണ് ബംഗാളിലെ മന്ത്രി ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞത് അത് എന്താണ്, കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകുന്ന സംഘമാണെന്ന് കരുതി അതുകൊണ്ടാണ് ആക്രമണം നടന്നത്. ഇത്തരം ക്രൂരതകൾക്കെതിരെ, കൊടും ക്രൂരതകൾക്കെതിരെ മമത വരുന്നതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന കൊൽക്കത്ത മുനിസിപ്പൽ ഇലക്ഷനിൽ തോക്കുമായിട്ടാണ് CPM പ്രവർത്തകർ റാലി നടത്തിയത് കൽക്കട്ട നഗരത്തിൽ. ഇതിനെല്ലാം ന്യായീകരിക്കുന്ന ഒരു സംഘമായിരുന്നു ബംഗാളിലെ ബുദ്ധിജീവികൾ അല്ലെങ്കിൽ എഴുത്തുകാർ. അതിൻ്റെ തനിയാവർത്തനമാണ് കേരളത്തിലും ഇന്ന് നടക്കുന്നത്.